എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലിവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോ തൊട്ട് എന്റെ ഫോണുകളിലെ മെസ്സേജും കോളും വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ചു എന്തിയേ, എന്താ വരാത്തെ, വീഡിയോ എന്താ വരാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ യാത്രകളിലാണ്, ഓട്ടങ്ങളിലാണ്. അപ്പൊ ഇന്ന് നമ്മുടെ പത്തനംതിട്ട എസ് പി ട്രാൻസ്ഫർ ആയി പോകുന്ന ഡേറ്റ് ആണ്. അപ്പൊ എനിക്ക് എസ് പി ഓഫീസിൽ ഞാൻ കേസ് കാര്യങ്ങൾ കംപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് അപ്പൊ ഇന്ന് സാർ ഇന്നും കൂടെ ഉള്ളൂ. അപ്പൊ ഇന്ന് അവിടെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ രാവിലെ അവിടെ പോയതാണ്, ഏകദേശം ഒരു ഒൻപതര കഴിഞ്ഞപ്പോ പോയതാണ്. അപ്പോ ഇപ്പൊ വന്നെത്തിയതേ ഉള്ളൂ. എത്തിയിട്ട് ഉടനെ ഇന്ന് വേറൊരു ഐറ്റമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇരുന്നത്. അത് ഞാൻ മാറ്റിയിട്ട് അടുത്ത നല്ല നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടമുള്ള ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന കുർത്തീസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് പല രീതിയിലുള്ള അപ്ഡേഷൻ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, നമുക്ക് ആർക്കാണെങ്കിലും നമ്മളെ സൈബർ ആക്രമണങ്ങൾ യൂട്യൂബിൽ കൂടെയോ ഇൻസ്റ്റഗ്രാമിൽ കൂടെയോ ഫേസ്ബുക്കിൽ കൂടെയോ ഒക്കെ നമ്മളെ വ്യക്തിപരമായിട്ട് അവഹേളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിയമം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവോ, തിരിച്ച് നമ്മളെ പറയുന്ന പോലെ തന്നെ തിരിച്ച് പറയുമൊന്നും വേണ്ട. അതുപോലെ തന്നെ പുറത്തിരിക്കുന്നവര് ഇപ്പം നമ്മൾ എബ്രോഡ് അതുപോലെയൊക്കെയുള്ള സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ടുള്ള കേസ് തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ആ രീതിയിലുള്ള ഒരു കേസ് സംബന്ധമായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ പലരുടെയും അഡ്രസ്സ് കാര്യങ്ങൾ അറിയില്ലായിരുന്നു. അപ്പോൾ പോലീസിന്റെ സഹായത്തോട് തന്നെ നമ്മൾ പലരുടെയും സ്ഥലത്തെത്തുകയും അഡ്രസ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് സൈബർ ഇതിൽ തന്നെ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് പിന്നെ ക്ലിയർ ആയിട്ടുള്ള, അതായത് കേസാവുകയും അതിന്റെ ബാക്കി പ്രൊസീജിയർ നടക്കുകയും അത് കാരണം ഒരു സ്ത്രീയെ വ്യക്തി, അതായത് നമ്മൾ സെക്ഷൽ ആയിട്ടുള്ള വേർഡ്സുകളൊക്കെ നമ്മൾ വീഡിയോ കൂടെ വന്നിരുന്ന് യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇന്ന് വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ അതിന്റെ ഒരു ഓട്ടത്തിലാണ്. കാരണം എന്നെ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ കേട്ട് മിണ്ടാതിരുന്ന് പോകാൻ പറ്റത്തില്ല. അത് പ്രത്യേകിച്ച് നമ്മളോട്ട് ഒരു പരിചയം ഇല്ലാത്തവരൊക്കെ വന്ന് അവര് ഇപ്പൊ നമ്മളൊരു വിചാരിക്കും ഞാനിപ്പോ ഗൾഫിലാണ് അല്ലെങ്കിൽ ഞാൻ ദുബായിലാണ്, അവിടെ ഇരുന്നുകൊണ്ട് ഞാനൊരു വീഡിയോ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ ഒന്നും എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്റെ അഡ്രസ്സ്, അതൊക്കെ വെറുതെയാണ്. നമുക്കെല്ലാം നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ അത്രത്തോളം ഇതിനായിട്ട് തന്നെ ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് എപ്പോഴും നമ്മൾ കൺഗ്രാറ്റ്സ് തന്നെ പറയണം. കാരണം വളരെ അപ്ഡേറ്റഡ് ആണ് അവർ ഓരോ കാര്യങ്ങളിലും. അപ്പൊ നമുക്കായാലും നിങ്ങൾക്കായാലും ഇങ്ങനെ നമ്മുടെ വീഡിയോസിൽ കൂടെ എന്തെങ്കിലും രീതിയിലുള്ള അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ തന്നെ വ്യക്തമായിട്ട് അതിനെതിരെ കേസിന് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൃത്യമായ അപ്ഡേഷനുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ തരും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വെറുതെ ഇരുന്നൊരു വ്യക്തികളാണ്. ആ വ്യക്തികളെ നമുക്ക് ഇപ്പം നമ്മുടെ ബിസിനസ് സംബന്ധമായി രണ്ട് വാക്കുകൾ എടി ബോഡി എന്ത് വേണമെങ്കിലും വിളിച്ചോ, പക്ഷെ അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മാനത്തിനെ ചോദ്യം ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് റൈറ്റ് ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് എവിടെയും പോവാം. അപ്പൊ അതിന്റെ കൃത്യമായ അപ്ഡേഷനുകൾ ഞാൻ തരാം. ഇന്ന് അർജന്റായിട്ട് പോയിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ സൈലന്റ് ആയിട്ടാണ്, അല്ലാതെ എനിക്ക് ഒരിടത്തും വന്ന് ഞാൻ ഇന്നടത്ത് പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭീഷണിപ്പെടുത്തലുകളോ ഒരു കാര്യങ്ങളോ എനിക്കില്ല. പക്ഷെ ഞാൻ വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അപമാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നിയമത്തിന്റെ രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യമായി ഞാൻ ചെയ്തു കൊടുക്കും. അപ്പൊ അതിനായിട്ട് പോയതാണ്. വരും ദിവസങ്ങളിൽ വ്യക്തമായിട്ടുള്ള എല്ലാ അപ്ഡേഷനും ഞാൻ നിങ്ങൾക്ക് തരാം. ഇന്ന് അതുപോലെ തന്നെ കോർട്ടിൽ നമ്മുടെ കേസ് കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഒത്തിരി അടുത്തടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് അപ്ഡേഷനുകളുള്ള ദിവസമാണ്. അപ്പൊ ഞാൻ ആ തിരക്കിലാണ്, അതുകൊണ്ടാണ് ഇന്ന് കറക്റ്റ് ടൈമിൽ വീഡിയോ വരാഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളക്ഷൻ, ഫസ്റ്റ് കളറ് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നതാണ്. ഈ ഒരു ഐറ്റത്തിന് ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫ്രോക്ക് കോൺസെപ്റ്റിൽ വരുന്ന കുർത്തിയാണ്. ഹൈനെക്ക് പാറ്റേൺ ആണ്. സ്ലീവിന്റെ ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ചെറിയൊരു ഹോള് കൊടുത്തിട്ട് ഡോറീസ് ഉണ്ട്, നമുക്കിങ്ങനെ കെട്ടിവെക്കാം. നല്ലൊരു ഫ്രോക്ക് ടൈപ്പാണ്. അത് ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ജോർജറ്റ് പോലെ തന്നെ ഇരിക്കും. ഇതിവിടെ ഇവിടെ ബട്ടൺ വർക്ക് ഉണ്ട്. താഴ്ഭാഗത്ത് ഇതുപോലെ ചെറിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഇതാണ്. നല്ല രസമുള്ള ഷെയ്ഡ്സ് ആണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. Four double nine free shipping ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. വൈറ്റ് ഓഫ് വൈറ്റ് കളറിൽ, വൈറ്റ് ആണ്, പ്യുവർ വൈറ്റില് ഇതേപോലെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ചേരുന്ന കളറുകളിലാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നല്ല രസമായിട്ടുള്ള ഷെയ്ഡുകൾ, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകൾ. ഇതേ കണ്ടോ, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ തരുന്ന കളറുകൾ. ഇത് ദേ നല്ല സൂപ്പറായിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ഷെയ്ഡ്, ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന പീച്ച് ടോൺ, പീച്ചില് നല്ല ഭംഗിയിൽ വരുന്ന ബ്ലാക്കും അതുപോലെ തന്നെ ഡാർക്ക് പീച്ച്, ലൈറ്റ് പീച്ച് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അടുത്തത് ദേ ഇതാണ്, നല്ല ഭംഗിയിൽ വരുന്ന ഒരു വൈറ്റ് കളറിൽ ഒരു ഗ്രീനും ഗ്രേയും എല്ലാം കൂടി നല്ല ഭംഗി വരുന്ന ഒരു ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു യെല്ലോ, ബേബി യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് ഈ ഒരു കളറാണ്, പീച്ച് ബ്ലാക്ക് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ നല്ല ഭംഗിയുള്ള ബേബി ബ്ലൂ, ആ ഷെയ്ഡെന്ന് തന്നെ പറയാം കേട്ടോ, നല്ല ഭംഗിയാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു പേസ്റ്റൽ കളറുകൾ കേട്ടോ, നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ കണ്ടോ, ഭയങ്കര ലുക്ക് തരുന്ന ഒരു ഷെയ്ഡാണ്, ഭയങ്കര ഭംഗിയാണ്, നല്ല കളറുകളെല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. ദേ അടുത്തത് വരുന്നത് ഇതാണ്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഫ്രോക്ക് കോൺസെപ്റ്റിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാം, നല്ല ലെങ്ത് ഉണ്ട്. സൈസ് എത്ര തൊട്ടാടാ? മീഡിയം, ആ മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗേ ഉള്ളൂ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് തരാനുള്ള എക്സ്പ്ലനേഷനുകൾ, കേസ് സംബന്ധമായിട്ടുള്ള കൃത്യമായ അപ്ഡേഷനുകളൊക്കെ തന്നെ നമ്മൾ വൈകിട്ട് മൂന്ന് മണിക്ക്, അല്ല സോറി അഞ്ച് മണിക്കത്തെ വീഡിയോസിൽ കുറെ കാര്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ ക്ലാരിഫിക്കേഷൻ തരണ്ടേ, അതൊക്കെ വൈകിട്ട് അഞ്ച് മണിക്കത്തെ വീഡിയോയിൽ, ഇന്നിനിയില്ല, നാളെ തൊട്ട് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നല്ല തിരക്കുകളിലും ഓട്ടങ്ങളിലുമാണ്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മൾ ഇച്ചിരി വേദനിച്ചെങ്കിൽ അതിന്റെ ഇരട്ടി അവർക്ക് വേദനിക്കുന്ന ഒരു ദിവസം നമ്മുടെ മുൻപിലെത്തും. ആരെയും നിങ്ങൾ, എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, എല്ലാവരും സ്ത്രീകളായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഒരു സ്ഥാപനം നടത്തുന്നവരായിക്കോട്ടെ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞ് അവരെ അപകീർത്തിപ്പെടുത്തുന്ന വാചകങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അത് നിങ്ങളിടുന്ന വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് ആണെങ്കിലും അതിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. ഇത് വെറും ഒരു കാര്യമല്ല, ഇപ്പം വളരെ രീതിയിൽ ഇത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഓരോ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴും അവിടുന്ന് അത്രത്തോളം നമുക്ക് പുതിയ പുതിയ അറിവുകൾ അവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇതിന് ഇരയായ ഒരു വ്യക്തിയാണ്. അപ്പൊ എല്ലാത്തിന്റെയും കൃത്യമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ഒരു പുരുഷനാണെങ്കിൽ എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. ബൈ.